ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. കുറേ ദിവസമായി വീഡിയോയിൽ വരാത്തത്, ഒരു മടിയും ഒരു ഇതും കൊണ്ട് വരാത്തത്, ടൈമേ ഇല്ലായിരുന്നു അങ്ങനെ വരാത്തത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമെന്ന് കരുതുന്നു ഞാൻ. ഇത് എൻ്റെ ആങ്ങളുടെ, വലിയ ആങ്ങളുടെ ഇക്ബാലിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. ഉച്ചയ്ക്ക് ബർത്ത്ഡേ ഞമ്മ പോകുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, ആരില്ല, അവർ തന്നെ. ഉച്ചയ്ക്ക് ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിനി, പോകാനൊന്നും സമയമില്ല ഇനി. പിന്നെ വൈകുന്നേരം മോന്തിയാകുമ്പോൾ ഒരിക്കൽ പോയി വന്നു. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ അമ്മ മോളെ കുറേ വീഡിയോ എല്ലാം എടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത് കുറേ കളിപ്പിച്ച്. അങ്ങനെ ഐഷിന് ഭയങ്കര കൊസിയായിട്ടുണ്ട് അമ്മനെ കിട്ടിയതിൽ. അങ്ങനെ ഐഷ് കുറേ, ഐഷിനാരെ മക്കളെ കണ്ടാലും അങ്ങനെ അറക്കി പിടിക്കലും പിന്നെ കിസ് കൊടുക്കലും ഒക്കെ. മക്കളെ കണ്ടാലും വലിയ ആളെ കണ്ടാലും ഭയങ്കര സ്നേഹം, എല്ലാവരോടും സ്നേഹമുള്ള മോള് ഐഷു. അങ്ങനെ പിന്നെ അവിടെ കേക്ക് കഴിച്ച്, ജ്യൂസ് കഴിച്ച്, ഐസ്ക്രീം കഴിച്ച്, ചിപ്സ് എല്ലാം കഴിച്ചിട്ട് കുറച്ചവിടെ ഇരുന്ന് ഞങ്ങളോടെല്ലാം വിഷയം പറഞ്ഞ് നാത്തൂനോടെല്ലാം വിഷയമെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ കുഞ്ഞ് നടക്കുന്നേ ഉള്ളൂ, അമ്മ മോള് ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെന്ത് വിശേഷം? നിങ്ങളൊന്നും കമൻറ്റൊന്നുമില്ലല്ലോ, പിന്നെ ലൈക്കും ഇല്ല കമൻറ്റും ഇല്ല ഒന്നുമില്ല. അങ്ങനെ വീഡിയോ എടുക്കാനേ മൂടില്ല. ആരും ലൈക്കും കമൻറ്റും എല്ലാം കുറവ്, ഇപ്പോൾ സബ്സ്ക്രൈബും കുറവ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്നൊക്കെ ഒരു വയസ്സ് തികഞ്ഞത്. പിറ്റേ ദിവസം അമ്മ എൻ്റെ ആങ്ങളുടെ കുറ്റിയടിക്കള, അതേ ആങ്ങളുടെ ഇക്ബാലിൻ്റെ, അങ്ങനെ അവിടെ ഞങ്ങളെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ സ്ഥലം എടുത്തിട്ടുണ്ട്. അത് നമ്മളെ ബാപ്പാൻ്റെ തറവാട്, കുറച്ച് സ്ഥലം അവൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കുറ്റിയടിച്ച് അങ്ങനെ കുറേ ഉസ്താദെല്ലാം വന്ന് അങ്ങനെ കുറേ ദുആ ദുആയിരുന്നു, ഫുഡെല്ലാം കഴിച്ച് ഉസ്താദ് കഴിച്ചിട്ട് പോയതാണ്. എല്ലാവരും ദുആ ഇറക്കണം, വീട് വേഗം ആവാനും സന്തോഷത്തിലിരിക്കാനും. ഓക്കെ, വീഡിയോ എൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.